അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഞ്ഞിവെള്ളം വെച്ച് നല്ല സൂപ്പറായിട്ട് നമ്മൾ ഹൽവ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ആവശ്യത്തിന് മധുരം, മധുരം വേണ്ടവരാണെങ്കിൽ അത് ഇച്ചിരി കൂടെ മധുരമൊക്കെ ചേർക്കാം. എന്നാൽ വേണ്ടാത്തവരാ നോർമലി ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. bibi's family പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് എല്ലാവരുടെയും വീട്ടിൽ കഞ്ഞിവെള്ളം കാണുമല്ലോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് ഒരു ഹൽവയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഹൽവ തയ്യാറാക്കാൻ ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുത്തിരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനെ തെളി ഊറ്റിയിട്ട് അതിനെ മട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിത് വെച്ചാണ് ഹൽവ തയ്യാറാക്കുന്നത്. ഒരു അഞ്ചെട്ട് പത്ത് അണ്ടിപ്പരിപ്പ്, പിന്നെ കോൺഫ്ലവർ രണ്ട് സ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നെയ്യ്, പിന്നെ നമ്മൾ ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോൾ പഞ്ചസാര, ഫുഡ് കളറ്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഹൽവ തയ്യാറാക്കാൻ ആവശ്യമായി വരുന്ന ചേരുവകൾ. അപ്പോൾ നമുക്ക് ഹൽവ തയ്യാറാക്കാം. നമ്മൾ ഈ ഉരുളിക്കകത്താണ് ഹൽവ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഒരു ഒന്നര ബോള് എടുത്ത് വെച്ച അളവിൽ തന്നെ നമ്മൾ പഞ്ചസാര വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര മുഴുവനായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. മറ്റ് ചേരുവകൾ ചേർക്കുന്നതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഹൽവ റെഡിയാകുമ്പോഴേക്കും അത് എല്ലായിടത്തും തന്നെ ആ കളറ് സ്പ്രെഡായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അത് ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷവും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഇച്ചിരി ഹൽവയ്ക്ക് അത് കിട്ടാൻ കട്ടി നല്ല കുറുകി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കോൺഫ്ലവർ പച്ചവെള്ളത്തിൽ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുറുക്കം കിട്ടാനായിട്ടൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറുകി വരുന്നിടം വരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ തിളച്ച് വരുന്നുണ്ട്. അതിനകത്ത് ആ ജലാംശം വറ്റി പോകുന്നതാണ് ആ കൊമളമായിട്ട് കാണുന്നത്. കൈവിടാതെ നല്ല രീതിയിൽ നല്ലതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി അത് പരുവത്തിലാവുന്നിടം വരെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം പ്രത്യേകം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഏലക്ക പൊടിച്ചത് അതുകൂടെ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഏകദേശം നമ്മുടെ ഹൽവ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സൈഡൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടെ എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. പണ്ട് സൈഡിൽ നിന്നൊക്കെ നല്ലതായിട്ട് വിട്ട് വരുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂൺ നെയ്യ് മതിയാവും. വിട്ട് വരുന്നുണ്ട് സൈഡിൽ നിന്നൊക്കെ. നമ്മളൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. നമ്മുടെ ഹൽവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പാത്രമൊന്നും ഇല്ലാത്തത് നമ്മൾ ഇതിനകത്തോട്ടാണ് എടുക്കുന്നത്. നെയ്യ് നല്ലതായിട്ട് തൂകിയിട്ട് നമ്മൾ വെളുത്ത എള്ളാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് അത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. തവി വെച്ചിട്ടാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ തവിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവനും നമ്മൾ ഇതിനകത്തോട്ട് മാറ്റി സെറ്റ് ചെയ്തു. നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഞ്ഞിവെള്ളം വെച്ച് നല്ല സൂപ്പറായിട്ട് നമ്മൾ ഹൽവ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പത്തിരുപത് മിനിറ്റ് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് ശരിയാക്കി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും സമയം എടുക്കുന്ന സംഭവമേ അല്ല. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റാണ്. കണ്ടോ കണ്ടോ, സൂപ്പർ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ടേസ്റ്റ് നോക്കാം.
ആവശ്യത്തിന് മധുരം, മധുരം വേണ്ടവരാണെങ്കിൽ അത് ഇച്ചിരി കൂടെ മധുരമൊക്കെ ചേർക്കാം. എന്നാൽ വേണ്ടാത്തവരാ നോർമൽ എല്ലാ ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അധികം മധുരം വേണ്ടവരാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മധുരമൊക്കെ ആഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.